ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 39. ഇന്ന് നമ്മൾ പറയുന്നത് ദർപ്പഭംഗം. താൻ കശ്യപ പ്രജാപതിയുടെ പുത്രനാണ്, ദക്ഷ പ്രജാപതിയുടെ ദൗഹിത്രനാണ്, സൂര്യസാരഥിയായ അരുണന്റെ അനുജനാണ്, കദ്രുമാതാവിനോടുണ്ടായിരുന്ന ദാസ്യം തീർത്ത് സർവതന്ത്ര സ്വതന്ത്രനായി തീർന്നവനാണ്, പറവകുലത്തിന്റെ ദേവനും രാജാവുമാണ്, ഇന്ദ്രാദികളെ തോൽപ്പിച്ച വീറോടെ അമൃതം കരസ്ഥമാക്കിയവനാണ്, പാലാഴി മഥനത്തിന് മന്ദരപർവ്വതം അപ്പാടെ കൊക്കിൽ കൊത്തിക്കൊണ്ടുവന്നവനാണ്, സർവോപരി ലോകരക്ഷകനായ മഹാവിഷ്ണുവിന്റെ വാഹനവുമാണ്. ഇതിനേക്കാൾ കൂടുതൽ മഹത്വം മറ്റാർക്കെങ്കിലുമുണ്ടോ എന്നിത്യാദി ചിന്തകളാൽ ഗരുഡൻ അത്യന്തം അഹങ്കാര ഗർവിഷ്ഠനായി ഭവിച്ചു. യദുവംശ മന്നവൻ വൃദ്ധനായ ഉഗ്രസേനനാണെങ്കിലും രാജാവായി ഭരിക്കുന്നത് താനാണ്. എല്ലാ കാര്യവും തന്റെ വരുതിയിലാണ് നടക്കുന്നത്. കൃഷ്ണൻ പോലും തന്നെ ഭയപ്പെടുന്നു. തന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി ദ്വാരകയിൽ ഒന്നും തന്നെ നടക്കുന്നില്ല, നടക്കുകയുമില്ല. എല്ലാ രാജാക്കന്മാരും തന്നെയാണ് ബഹുമാനിക്കുന്നത്. ഹസ്തിനപുരം രാജാവ് പോലും കുമ്പിടുന്നത് തന്നെയാണ്. ഹസ്തിനപുരം രാജധാനി പോലും തന്റെ കലപ്പയാൽ കൊളുത്തി വലിച്ച് ചരിഞ്ഞു നിൽക്കുന്നത് ഇന്നും എന്നും എല്ലാവരും കാണുന്ന കാഴ്ചയാണ്. അതുമൂലം തന്റെ ബലവും പ്രതാപവും ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. ഈ ദൃശ്യങ്ങളായ ചിന്തകളാൽ സീരധ്വജൻ അഹങ്കാര ഗർവിഷ്ഠനായി തീർന്നിരിക്കുന്നു. കൃഷ്ണ, ഒരു കാര്യം ഞാൻ പറയുന്നു, തെറ്റിദ്ധരിക്കരുത്. രാജ്യഭരണ കാര്യങ്ങളിൽ നീ കൈകടത്തുന്നത് ശരിയല്ല. അത് എന്റെ പദവിക്ക് ഹാനികരമാണ്. പലരും നിന്നെ വന്ന് കണ്ട് മടങ്ങിപ്പോകുന്നു. ഭരണാധികാരി എന്ന നിലയ്ക്ക് അത് എനിക്ക് അപമാനകരമാണ്. അതുകൊണ്ട് രാജ്യഭരണ കാര്യങ്ങളിൽ നീ തലയിടരുത് എന്നെല്ലാം ഒരു ദിവസം ബലരാമൻ കൃഷ്ണനോട് പറയുകയുണ്ടായി. അപ്പോൾ മധുവൈരി മറുപടി ഉരച്ചു, എനിക്കിത് വരുമാണ്. ആവശ്യമില്ലാതെ അന്യന്മാർക്ക് വേണ്ടി പലതും ചെയ്ത് ഞാൻ മടുത്തു. ഇപ്പോഴെങ്കിലും ജ്യേഷ്ഠന് ദയവ് തോന്നിയത് എന്റെ ഭാഗ്യം. ജനങ്ങളോടും എന്നെ വന്ന് ശല്യപ്പെടുത്തരുതെന്ന് ജ്യേഷ്ഠൻ ഏർപ്പാട് ചെയ്യണം. ഇനിമേലിൽ ജ്യേഷ്ഠന്റെ വരുതി വിട്ട് യാതൊരു കാര്യവും ഞാൻ പ്രവർത്തിക്കുകയില്ല. ദ്വാരകയിലെ പരമാധികാരിയായ ഭരണകർത്താവ് ജ്യേഷ്ഠൻ തന്നെയാണെന്ന് ഞാനും സമ്മതിക്കുന്നു. അതുപോലെ ഭാമ, ഭഗവത് പത്നിയായ സത്യഭാമ, അവൾക്കും അക്കാലത്ത് ക്രമത്തിലധികം അഹങ്കാരം പെരുത്തിരുന്നു. ഏറ്റവും വലിയ സുന്ദരിയാണ് താനെന്നും മറ്റു പത്നികളെ അപേക്ഷിച്ച് കൃഷ്ണന് തന്നോടാണ് ഏറ്റവും കൂടുതൽ പ്രേമമെന്നും തന്റെ സമീപത്താണ് അദ്ദേഹം അധിക സമയവും കഴിഞ്ഞുകൂടുന്നതെന്നും എവിടെ പോകുന്നുവെങ്കിലും തന്നെയാണ് കൂടെ രഥത്തിൽ കൊണ്ടുപോകുന്നതെന്നും സൂര്യഭഗവാനെ തപം ചെയ്ത് ശ്രേഷ്ഠമായ സ്യമന്തകം മണി വാങ്ങിയ യാദവ പ്രമാണിയുടെ സത്രാജിത്തിന്റെ പുത്രിയാണ് താനെന്നും ആ നിലയിൽ തനിക്ക് ശ്രേഷ്ഠമായ ഒരു സ്ഥാനമുണ്ടെന്നും നരകാസുര നിധനത്തിന് പോയപ്പോൾ ഭഗവാൻ തന്നെയാണ് കൂടെ കൊണ്ടുപോയതെന്നും സമരത്തിൽ പ്രാണേശ്വരൻ ബോധം കെട്ടു വീണപ്പോൾ താനാണ് ആയുധമെടുത്ത് യുദ്ധം ചെയ്ത് അദ്ദേഹത്തെ രക്ഷിച്ചതെന്നും ദേവലോകത്തു നിന്ന് പാരിജാതം കൊണ്ടുവന്ന് തന്റെ അന്തഃപുര മണിമുറ്റത്താണ് നട്ടിരിക്കുന്നതെന്നും ആ മലരുകളുടെ സൗരഭ്യമേൽക്കാൻ തന്നോളം ഭാഗ്യം മറ്റാർക്കുമില്ലെന്നും പാണ്ഡവ പത്നിയായ പാർഷതി തന്നെയാണ് കൂടുതൽ ബഹുമാനിക്കുന്നതെന്നും മറ്റുമുള്ള ചിന്തകളാൽ ഭാമയും അത്യന്തം ഗർവിഷ്ഠയായി കഴിഞ്ഞിരുന്നു. ഈ മൂന്ന് പേരുടെയും അഹങ്കാരം ശമിപ്പിക്കണമെന്ന് ഭഗവാൻ തിരുവുള്ളത്തിൽ തീരുമാനിച്ചു. അതിനു തക്ക ഒരവസരം വന്നു ചേരാൻ അദ്ദേഹം കാത്തിരുന്നു. അദ്ദേഹം ദർപ്പാരിയാണ്. അതാ ദേവലോകത്തൊരു സദസ്സ്. ഇന്ദ്രാദി ദേവകളും ബൃഹസ്പതി മുതലായ മുനികളും അവരുടെ ഇടയിൽ ഗരുഡനും ആ സദസ്സിൽ ഇരിപ്പുണ്ട്. ആ സമയം നാരദൻ അവിടെ കയറി ചെന്നു. ബ്രഹ്മപുത്രനായ മുനിയെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് ആദരവ് പ്രകടിപ്പിച്ചു. ഗരുഡൻ മാത്രം എഴുന്നേൽക്കുകയോ അല്പമെങ്കിലും ഒരു ബഹുമാനം കാണിക്കുകയോ ചെയ്തില്ല. അടുത്തിരുന്ന ഒരു ദേവൻ ചോദിച്ചു, എന്താ വൈനതേയ അദ്ദേഹത്തെ കണ്ട് പുല്ലുപോലെ വകവയ്ക്കാതെ ഇരുന്ന് കളഞ്ഞത്? ആ ഏഷണിക്കാരനായ ഏടാകൂടക്കാരൻ മുനിയെ കണ്ട് ഞാൻ എന്തിനെഴുന്നേൽക്കുന്നു? നിങ്ങൾ ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചു കൊള്ളുക. എനിക്ക് അയാൾ ആരുമല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പുച്ഛമായി പറഞ്ഞ വാക്കുകൾ നാരദൻ കേട്ടു. മനസ്സിൽ വല്ലാത്ത ഒരു വിഷമം അദ്ദേഹത്തിന് തോന്നി. ധിക്കാരത്തോടു കൂടിയുള്ള അവന്റെ ഇരിപ്പും നിന്ദാഗർഭമായ വാക്കുകളും എവിടെയും പൂജിക്കപ്പെടുന്ന താൻ ഒരു പക്ഷിയാൽ അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു തോന്നൽ അദ്ദേഹത്തിൽ ഉണ്ടാക്കി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ദ്വാരകയിൽ വന്ന് വാരിജാക്ഷനെ സന്ദർശിച്ചു. കൃഷ്ണൻ ബഹുമാനപൂർവ്വം നാരദരെ സ്വീകരിച്ച് പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കിയതിനു ശേഷം ചോദിച്ചു, സുഖമല്ലേ? ഇപ്പോൾ ദേവലോകത്തു നിന്നായിരിക്കും പുറപ്പെട്ടത്. വിശേഷമൊന്നുമില്ലല്ലോ? അതിഥി ദേവിയുടെ കുണ്ഡലം തിരിച്ചു കിട്ടിയതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നാരദർക്ക് ഒരു സന്ദർഭം കിട്ടി. അദ്ദേഹം പറഞ്ഞു, അവിടെ വിശേഷമൊന്നുമില്ല. കുണ്ഡലക്കാര്യത്തിൽ അതിഥി ദേവിക്കും വലിയ സന്തോഷമായി. എങ്കിലും ഇന്ദ്രസദസ്സിൽ വെച്ച് അങ്ങയുടെ വാഹനമായ ഗരുഡൻ എന്നെ ഒന്ന് അപമാനിച്ചു. പക്ഷിയല്ലേ, വിശേഷ ബുദ്ധിയില്ലാത്ത ജന്തുവായതുകൊണ്ട് എനിക്കതിൽ വലിയ പരിഭവമില്ല. എങ്കിലും ബ്രഹ്മാത്മജനായ നാരദരെ ഇതേവരെയും ആരും പരസ്യമായി അപമാനിച്ചിട്ടില്ല, നിന്ദിച്ചിട്ടില്ല. ഉത്കണ്ഠയോടെ ഉൽപ്പലാക്ഷൻ ചോദിച്ചു, മഹാമുനെ, എന്തു പറ്റി? എല്ലാ കാര്യവും തുറന്നു പറയൂ. ഗരുഡൻ എന്തു ചെയ്തു? ഉടനെ ഇന്ദ്രസദസ്സിൽ നടന്ന സംഭവമെല്ലാം വിധിസുതൻ വിസ്തരിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ അളിവർണ്ണൻ അരുളി ചെയ്തു, ആട്ടെ, വിഷമിക്കേണ്ട, നിവൃത്തിയുണ്ടാക്കാം. ഭാമയെ ഒന്നിങ്ങ് വിളിക്കൂ. ഇന്ദ്രസദസ്സിൽ ഗരുഡൻ അഹങ്കാരം കാണിച്ചതിന് ഭാമയ്ക്ക് എന്തു ചെയ്യാൻ കഴിയും? എങ്കിലും ഭഗവാൻ കൽപ്പിച്ചതല്ലേ, വിളിച്ചേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നാരദർ സത്യഭാമയുടെ അന്തപുരമുറിയുടെ വാതിൽക്കൽ ചെന്ന്, ഹേ ഭാമാദേവി, ശ്രീകൃഷ്ണ ഭഗവാൻ ദേവിയെ വിളിക്കുന്നു എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു.
അതിന് യാതൊരു പ്രതികരണവുമില്ല. ഭാമ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവൾ ഒരു വലിയ കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് സൗന്ദര്യം പരിശോധിക്കുകയാണ്. നിബിഡ ചിഗുരത്തിൽ സുരഭില സൂനങ്ങൾ തിരികെ മോടി പിടിപ്പിക്കുന്നു. നീലായത മിഴികളിൽ നീലാഞ്ജനം എഴുതുന്നു. വാർ ചാന്തിൻ പൊട്ടുതൊടുന്നു. പാടലാധരങ്ങളില് നിറം ദന്തപംക്തികളുമായി പൊരുത്തപ്പെടുന്നോ എന്ന് മന്ദഹസിച്ചു നോക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നാരദർ വീണ്ടും വിളിച്ചു പറഞ്ഞു, ദേവി, ഭഗവാൻ വിളിക്കുന്നു. ഇല്ല, അതിനുമില്ല ഉത്തരം. തങ്കപ്പൂമേനിയിൽ അംഗരാഗം പൂശി ഉടുത്തിരിക്കുന്ന പൂമ്പട്ടുടയാടയുടെ മടക്കും ചുളിവും തീർക്കുകയാണ്. നാരദർ വിഷമിച്ചു. ഒരു നാണക്കേട് പോലെ തോന്നിത്തുടങ്ങി. ക്ഷമയേറ്റ് വീണ്ടും ഉദീരണം ചെയ്തു. ഹേ ദേവി, ചെവിയില്ലേ? കണ്ണൻ തിരുവടി വിളിക്കുന്നു. അതിനുമില്ല പ്രത്യുത്തരം. ആരാണ് വാതുക്കൽ മറഞ്ഞു നിന്നുകൊണ്ട് വിളിക്കുന്നതെന്ന് പോലും ഭാമ നോക്കിയില്ല. അവൾ തന്റെ സൗന്ദര്യ പരിശോധനയിൽ തികച്ചും വ്യാപൃതയാണ്. മറ്റൊന്നിലും ശ്രദ്ധയില്ല. പത്മാസനപുത്രൻ അവിടെയും പരാജിതനോ അപമാനിതനോ ആയതുപോലെയുള്ള മനോഭാവത്തോടെ മുകിൽവർണ്ണന്റെ മുമ്പിൽ വന്ന് വിവരം പറഞ്ഞു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ വാതുക്കൽ നിന്ന പാടെ നിർത്തി അപമാനിച്ചു. ഒന്നുമില്ലെങ്കിലും ഞാനൊരു മുനിയാണ്, നിന്തിരുവടിയുടെ ദൂതനായി ചെന്നിരിക്കുന്നവനുമാണ്. ഇതൊന്നും അവർ ഗവനിച്ചിട്ടില്ല എന്നുകൂടി കൂട്ടിച്ചേർത്തു. ഉടനെ ഭഗവാൻ അരുളി, ഭാമയും നാരദരെ അപമാനിച്ചു ഇല്ലേ? ആവട്ടെ, കദളീവനത്തിൽ ശ്രീ ഹനുമാൻ ഇരിപ്പുണ്ട്. നാരദർ പോയി അവനെ ഒന്നിങ്ങ് വിളിച്ചുകൊണ്ടുവരൂ. സംശയിക്കേണ്ട, അവൻ വരും. ഭാമ ഒന്നും മറുപടി പറഞ്ഞില്ലെങ്കിൽ ഹനുമാൻ എന്തിന് ഇവിടെ വരണം? തമ്മിൽ എന്ത് ബന്ധം? ഗരുഡന്റെ കാര്യം ഇവിടെ പറഞ്ഞതേ അബദ്ധമായി. വിധിസുതൻ ഇങ്ങനെ വിചാരിച്ച് നേരെ കദളീവനത്തിലേക്ക് തിരിച്ചു. ആ വനസ്ഥലികയുടെ നയനാനന്ദകരമായ പ്രകൃതി രമണീയകത്വം കണ്ട് സാരസോത്ഭവ നന്ദനൻ വളരെ അതിശയിച്ചു. ഹനുമാൻ ധ്യാനനിരതനായി കണ്ണുമടച്ച് ഒരു വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുന്നു. നാരദർ അടുത്തു ചെന്ന് വിളിച്ചു പറഞ്ഞു, ഹേ വായുപുത്ര ആഞ്ജനേയ, ഭക്തജനപ്രിയനായ ഭഗവാൻ ഗോപാലകൃഷ്ണൻ കൽപ്പിച്ചിരിക്കുന്നു, ഭഗവാൻ ഒന്ന് ദ്വാരക വരെ ചെല്ലണമെന്ന്. പ്രഭഞ്ജനപുത്രൻ മൗനം ഭഞ്ജിച്ച് ഉഗ്രമായി ഒന്ന് ഗർജിച്ച് വീണ്ടും ധ്യാനനിരതനായി. യാതൊരു പ്രതികരണവും ഇല്ല. പഴയപടി പവനാത്മജൻ കണ്ണുമടച്ച് വീണ്ടും ധ്യാനനിരതനായി. നാരദർ വീണ്ടും വിളിച്ചു പറഞ്ഞു. നയനങ്ങൾ തുറന്ന് ഏതു ഗോപാലകൃഷ്ണൻ എന്ന് അലറി ചോദിച്ചുകൊണ്ട് ഹനുമാൻ വീണ്ടും നേത്രങ്ങൾ നിമീലനം ചെയ്തു. അപ്പോഴാണ് നാൻമുഖനന്ദനന് ഒരു കാര്യം ഓർമ്മ വന്നത്. കൃഷ്ണനെ ഹനുമാന് വലിയ പരിചയമില്ല, ഭക്തിയില്ല. ഭാരതയുദ്ധത്തിൽ പാർത്ഥന്റെ കൊടിയിൽ ആവേശിതനായിരുന്നപ്പോൾ കൃഷ്ണനെ ഒരു സാരഥിയായിട്ടാണ് ഇവൻ കണ്ടിട്ടുള്ളത്. ഹനുമാൻ ശ്രീരാമഭക്തനാണ്. രാമനോടല്ലാതെ മറ്റാരോടും ഇവന് ഭക്തിയില്ല. രാമനാമമാണ് ഇവന്റെ ദിവ്യമന്ത്രം. അതിനേക്കാൾ മാഹാത്മ്യമേറിയ മറ്റൊന്നും ഇവനില്ല.
ഇപ്രകാരം നിരൂപിച്ച് വിധിസുതൻ തന്റെ വിപഞ്ചിക എടുത്ത് ശ്രുതിമീട്ടി. രാമനാമം കേട്ട് ഭക്തിയിൽ മുഴുകി ആ ശബ്ദം കേട്ട നാരദന്റെ അടുത്തേക്ക് മെല്ലെ മെല്ലെ അനിലപുത്രൻ അറിയാതെ ഇരുന്ന ഇരിപ്പിൽ തന്നെ നീങ്ങി. ഇത് തന്നെ ഹനുമാനെ ആകർഷിക്കാനുള്ള എളുപ്പമാർഗം എന്ന് കണ്ട് നാരദൻ വീണമീട്ടി രാമനാമം പാടിക്കൊണ്ട് സാവധാനം മുമ്പോട്ട് നടന്നു. ആ ശബ്ദത്തിന്റെ പിറകെ മാരുതിയും ഭക്തിപൂർവം കണ്ണുകളും അടച്ച് മെല്ലെ മെല്ലെ നീങ്ങി. ബാക്കി നമുക്ക് നാളെ പറയാം.